ഊരൂട്ടമ്പലം സ്കൂളിന്റെ പുതിയ പേര് Ayyankali Panchami government UP school. കത്തിയമർന്ന ഓലപ്പുരയിൽ നിന്നും ഇന്ന് കാണുന്ന അക്ഷരഗേഹത്തിന് ആളിക്കത്തുന്നൊരു ചരിത്രമുണ്ട്, നാം അറിഞ്ഞിരിക്കേണ്ട ചരിത്രം. തിരുവനന്തപുരം ജില്ലയിലെ ഊരൂട്ടമ്പലം എന്ന സ്ഥലത്ത് കീഴാളന്മാർക്ക് അക്ഷരം നിഷേധിച്ചിരുന്ന കാലത്ത് പൂജാരിയയ്യന്റെയും സീതയുടെയും മകളായ പഞ്ചമി എന്ന പെൺകുട്ടിക്ക് പഠിക്കണമെന്ന ആഗ്രഹം അയ്യങ്കാളിയോട് പറയുന്നു. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്ന അയ്യങ്കാളി വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രത്യേക ഉത്തരവ് പ്രകാരം പഞ്ചമി എന്ന ദളിത് പെൺകുട്ടിയുടെ കൈപിടിച്ച് ഊരൂട്ടമ്പലം സ്കൂളിലെത്തുന്നു. അക്ഷരാഭ്യാസം സവർണർക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന് വാദിച്ചവർക്ക് മുന്നിൽ വിദ്യാഭ്യാസം ഞങ്ങളുടെ അവകാശമാണെന്ന വാദത്തിൽ കുട്ടിയെ ക്ലാസ്സിൽ കയറ്റിയിരുത്തുന്നു. സ്കൂൾ അശുദ്ധമായെന്ന വാദത്തോടെ സവർണ വിദ്യാർത്ഥികൾ നാല് ഭാഗത്തേക്ക് ഓടി. തൊട്ടടുത്ത ദിവസം ഇവിടുത്തെ സവർണ മേധാവിത്വം ഊരൂട്ടമ്പലം സ്കൂള് അഗ്നിക്കിരയാക്കുന്നു. ജാതി ശ്രേണിയുടെ താഴെ തട്ടിലുള്ളവർ, തിക്തമായ അനുഭവങ്ങൾ പേറേണ്ടി വന്നവർ. പിന്നീട് സംഭവിച്ചതെല്ലാം മഹാനായ അയ്യങ്കാളിയുടെ നേതൃത്വത്തിലുള്ള ശക്തമായ സമരങ്ങളായിരുന്നു. 1915-ൽ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ സവർണ മേധാവിത്വത്തിനെതിരെ ലഹളകൾ പൊട്ടിപ്പുറപ്പെട്ടു. ഈ ലഹളയെ പുലയലഹളയെന്നും കണ്ടല ലഹളയെന്നും അറിയപ്പെടുന്നു. കൊല്ലവർഷം 1090-ലാണ് ഈ ലഹള നടക്കുന്നത്. അതുകൊണ്ട് ഈ ലഹളയ്ക്ക് മറ്റൊരു നാമകരണം കൂടിയുണ്ട്, 90-ാം ആണ്ട് ലഹള. ഊരുട്ടമ്പലം സ്കൂൾ കേന്ദ്രീകരിച്ച് നടന്ന ലഹളയായതുകൊണ്ട് ഊരൂട്ടമ്പല ലഹളയെന്നും ഈ ലഹളയെ അറിയപ്പെടുന്നു. പാടമില്ല എങ്കിൽ പാടത്തേക്കില്ല എന്ന അയ്യങ്കാളിയുടെ ആഹ്വാനത്തോടെ കർഷകർ ഒന്നാകെ കൃഷിസ്ഥലം ബഹിഷ്കരിച്ചു. If you don't allow our children to study, weeds will grow in our fields. ഞങ്ങളുടെ കുട്ടിക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ല എങ്കിൽ കാണായ പാടങ്ങളെല്ലാം മുട്ടിപ്പുല്ല് കുരിപ്പിക്കും. ഈ ലഹളയെ തുടർന്ന് മഹാനായ അയ്യങ്കാളിയുടെ മഹത്തായ ഒരു വാക്കുകളായിരുന്നു ഇത്. അയ്യങ്കാളിയുടെ ചുവടുകൾ നിശബ്ദമായിരുന്നില്ല, അത് ചരിത്രത്തിന്റെ ഹൃദയതാളമായിരുന്നു. ഓരോ കുട്ടിക്കും പഠിക്കുവാനുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പടവെട്ട്.